Spoken english-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മുന്നത്തെ എപ്പിസോഡൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാണാത്തവരാണെങ്കിൽ അതും കൂടി കാണാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ല യൂസ്ഫുള്ളാവും. അപ്പോൾ നമുക്ക് ഇന്നും ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. നിങ്ങളൊന്ന് എന്നെ സഹായിക്കാമോ എന്നിങ്ങനെ ചോദിക്കുക. Will you please help me? നിങ്ങളൊന്ന് എന്നെ സഹായിക്കാമോ? Will you please help me? താങ്കളൊന്ന് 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 എന്നെ സഹായിക്കാമോ? കാത്തിരിക്കാൻ പറയൂ എന്നെങ്ങനെ പറയാ? Please tell her to wait. അവളോട് കാത്തിരിക്കാൻ പറയൂ. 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 മറക്കരുത് എന്നെങ്ങനെ പറയാ? Please don't forget to write. എഴുതാൻ മറക്കരുത്. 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 കൊടുത്താലും ഇങ്ങനെ പറയാം. Give him his wages. അവൻ്റെ കൂലി കൊടുത്താലും. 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 അവരെ വിളിക്കാൻ എങ്ങനെ പറയാ? Call them. അവരെ വിളിച്ചാലും. Please call them. അവരെ വിളിച്ചാലും. Please call them. അവരെ വിളിച്ചാലും. Please call them. അവരെ വിളിച്ചാലും. ഇതൊന്ന് വിശദീകരിക്കാമോ എന്നെങ്ങനെ പറയാ? Will you please explain this? നിങ്ങൾ ഇതൊന്ന് വിശദീകരിക്കാമോ? Will you please explain this? നിങ്ങൾ ഇതൊന്ന് വിശദീകരിക്കാമോ? Will you please explain this? നിങ്ങൾ ഇതൊന്ന് വിശദീകരിക്കാമോ? Will you please explain this? നിങ്ങൾ ഇതൊന്ന് വിശദീകരിക്കാമോ?
എന്നെങ്ങനെ പറയാ? Be quick. ഒന്ന് വേഗമാകട്ടെ. Be quick. ഒന്ന് വേഗമാകട്ടെ. Be quick. ഒന്ന് വേഗമാകട്ടെ. Be quick. ഒന്ന് വേഗമാകട്ടെ. വെള്ളം കൊണ്ടുവന്ന് തരാമോ എന്നിങ്ങനെ പറയുക. Will you please bring me some water? എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടു തരാമോ? Will you please bring me some water? എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടു തരാമോ? Will you please bring me some water? എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് തരാമോ? Will you please bring me some water? എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് തരാമോ? Will you please bring me some water? എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് തരാമോ? Will you please bring me some water? എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് തരാമോ? പോസ്റ്റ് ഓഫീസിൽ പോയി എനിക്ക് കുറച്ച് സ്റ്റാമ്പ് കൊണ്ടുവരാമോ എന്നിങ്ങനെ ചോദിക്കുക. Please go to the post office and buy me some stamp. Post ഓഫീസിൽ പോയി എനിക്ക് കുറച്ച് സ്റ്റാമ്പ് കൊണ്ടുവന്ന് തരാമോ? Please go to the post office and buy me some stamp. Post ഓഫീസിൽ പോയി എനിക്ക് കുറച്ച് സ്റ്റാമ്പ് കൊണ്ടുവന്ന് തരാമോ? Please go to the post office and buy me some stamp. Post ഓഫീസിൽ പോയി എനിക്ക് കുറച്ച് സ്റ്റാമ്പ് കൊണ്ടുവന്ന് തരാമോ? Please go to the post office and buy me some stamp. Post ഓഫീസിൽ പോയി എനിക്ക് കുറച്ച് സ്റ്റാമ്പ് കൊണ്ടുവന്ന് തരാമോ? മാർക്കറ്റിൽ പോയി കുറച്ച് പച്ചക്കറി വാങ്ങിക്കൊണ്ടുവരുമോ എന്നിങ്ങനെ ചോദിക്കുക. Please go to the market and buy me some vegetables. എനിക്ക് മാർക്കറ്റിൽ പോയി കുറച്ച് പച്ചക്കറി മേടിച്ചു കൊണ്ടുവരുമോ? Please go to the market and buy me some vegetables. എനിക്ക് മാർക്കറ്റിൽ പോയി കുറച്ച് പച്ചക്കറി വാങ്ങിക്കൊണ്ടുവരുമോ? Please go to the market and buy me some vegetable. എനിക്ക് മാർക്കറ്റിൽ പോയി കുറച്ച് പച്ചക്കറികൾ വാങ്ങിക്കൊണ്ടുവരുമോ? ഞാൻ ഇദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ പറയാം. I need not introduce him to you. ഞാൻ ഇദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. I need not introduce him to you. ഞാൻ ഇദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ പറയാം. I need not introduce him to you. ഞാൻ നിങ്ങൾക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. I need not introduce him to you. ഞാൻ നിങ്ങൾക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. I need not introduce him to you. ഞാൻ നിങ്ങൾക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. I need not introduce him to you. ഞാൻ നിങ്ങൾക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
അവളെ അറിയില്ലേ എന്നെങ്ങനെ പറയാ? Don't you know she? നിങ്ങൾക്ക് അവളെ അറിയില്ലേ? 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 അദ്ദേഹത്തെ അറിയില്ലേ എന്നെങ്ങനെ ചോദിക്കുക? Don't you know him? നിങ്ങൾക്ക് അദ്ദേഹത്തെ അറിയില്ലേ? Don't you know him? നിങ്ങൾക്ക് അദ്ദേഹത്തെ അറിയില്ലേ? Don't you know him? നിങ്ങൾക്ക് അദ്ദേഹത്തെ അറിയില്ലേ? അറിയില്ലേ എന്നെങ്ങനെ ചോദിക്കുക? Don't you know her? നിങ്ങൾക്ക് അവളെ അറിയില്ലേ? Don't you know her? നിങ്ങൾക്ക് അവളെ അറിയില്ലേ? Don't you know her? നിങ്ങൾക്ക് അവളെ അറിയില്ലേ? നിങ്ങൾക്ക് അവളെ അറിയില്ലേ എന്നെങ്ങനെ ചോദിക്കുക? Don't you know her? നിങ്ങൾക്ക് അവളെ അറിയില്ലേ? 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 വർത്തമാനം നിർത്തൂ എന്നെങ്ങനെ പറയാ? Stop talking. വർത്തമാനം നിർത്തൂ. Stop talking. വർത്തമാനം നിർത്തൂ. Stop talking. വർത്തമാനം നിർത്തൂ. Stop talking. വർത്തമാനം നിർത്തൂ. കൂടി പതുക്കെ നടക്കൂ എന്നെങ്ങനെ പറയാ? Walk a little more slowly. കുറച്ചുകൂടി പതുക്കെ നടക്കൂ. Walk a little more slowly. കുറച്ചുകൂടി പതുക്കെ നടക്കൂ. Walk a little more slowly. പതുക്കെ നടക്കൂ. Walk a little more slowly. കുറച്ചുകൂടി പതുക്കെ നടക്കൂ. Walk a little more slowly. കുറച്ചുകൂടി പതുക്കെ നടക്കൂ. ചിന്തിക്കൂ എന്നെങ്ങനെ പറയില്ലേ? Please think over again. ഒന്നുകൂടി ചിന്തിക്കൂ. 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 സത്യം പറയൂ എന്നെങ്ങനെ പറയാം? Please tell us the truth. ഞങ്ങളോട് സത്യം പറയൂ. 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 പണം തരൂ എന്നെങ്ങനെ പറയാം? Please give me some money. എനിക്ക് കുറച്ച് പണം തരൂ. Please give me some money. എനിക്ക് കുറച്ച് പണം തരൂ. Please give me some money. എനിക്ക് കുറച്ച് പണം തരൂ. Please give me some money. എനിക്ക് കുറച്ച് പണം തരൂ.
എങ്ങനെ പറയാ? Please switch off the light. Light കെടുത്തു. Please switch off the light. Light കെടുത്തു. Please switch off the light. Light കെടുത്തു. 7 മണിക്കുണ്ടായിരിക്കണം എന്നെങ്ങനെ പറയാം? Be here at 7 o'clock. നീ ഇവിടെ 7 മണിക്ക് ഉണ്ടായിരിക്കണം. Be here at 7 o'clock. നീ ഇവിടെ 7 മണിക്ക് ഉണ്ടായിരിക്കണം. Be here at 7 o'clock. നീ ഇവിടെ 7 മണിക്ക് ഉണ്ടായിരിക്കണം. Be here at 7 o'clock. നീ ഇവിടെ 7 മണിക്ക് ഉണ്ടായിരിക്കണം. ഉണ്ടാക്കൂ എങ്ങനെ പറയാം? Make some tea. കുറച്ച് ചായ ഉണ്ടാക്കൂ. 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 പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് പോകുമെന്ന് എങ്ങനെ പറയാ? Take these books away. ഈ പുസ്തകങ്ങൾ എടുത്തു കൊണ്ടുപോകൂ. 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 4 മണിക്ക് വന്ന് കാണൂ എങ്ങനെ പറയാം? Meet me at 4 o'clock. എന്നെ 4 മണിക്ക് വന്ന് കാണൂ. Meet me at 4 o'clock. എന്നെ 4 മണിക്ക് വന്ന് കാണൂ. Meet me at 4 o'clock. എന്നെ 4 മണിക്ക് വന്ന് കാണൂ. Meet me at 4 o'clock. എന്നെ 4 മണിക്ക് വന്ന് കാണൂ. ലെറ്റർ അദ്ദേഹത്തിന് കൊണ്ടു കൊടുക്കൂ എന്ന് എങ്ങനെ പറയാം? Take this letter to him. ഈ ലെറ്റർ അദ്ദേഹത്തിന് കൊണ്ടു കൊടുക്കൂ. Take this letter to him. ഈ ലെറ്റർ അദ്ദേഹത്തിന് കൊണ്ടു കൊടുക്കൂ. Take this letter to him. ഈ ലെറ്റർ അദ്ദേഹത്തിന് കൊണ്ടു കൊടുക്കൂ. Take this letter to him. ഈ ലെറ്റർ അദ്ദേഹത്തിന് കൊണ്ട് കൊടുക്കൂ. മേൽവിലാസം തരൂ എന്നെങ്ങനെ പറയാ? Give me your address. നിങ്ങളുടെ മേൽവിലാസം തരൂ. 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 വഴി കാണിച്ചു കൊടുക്കൂ എന്നെങ്ങനെ പറയാ? Show her the way. അവൾക്ക് വഴി കാണിച്ചു കൊടുക്കൂ. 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 ഒക്കെ നമ്മൾ സാക്ഷികളെ കൊടുക്കേണ്ടി വരും. അപ്പോൾ സാക്ഷികളെ വിളിക്കൂ എന്നെങ്ങനെ പറയാം? Call in the witness. സാക്ഷികളെ വിളിക്കൂ. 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 Call in the സാക്ഷികളെ വിളിക്കൂ. കഴുകൂ എന്നെങ്ങനെ പറയാം? Wash these plates. ഈ പാത്രങ്ങൾ കഴുകൂ. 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 വെള്ളം നിറയ്ക്കൂ എന്നെങ്ങനെ പറയാം? Fill in the bottles with water. ഈ കുപ്പികളിൽ വെള്ളം നിറയ്ക്കൂ. Fill in the bottles with water. ഈ കുപ്പികളിൽ വെള്ളം നിറയ്ക്കൂ. Fill in the bottle with water. ഈ കുപ്പികളിൽ വെള്ളം നിറയ്ക്കൂ. Fill in the bottle with water. ഈ കുപ്പികളിൽ വെള്ളം നിറയ്ക്കൂ. Fill in the bottle with water. ഈ കുപ്പികളിൽ വെള്ളം നിറയ്ക്കൂ. വിളിക്കൂ എന്നെങ്ങനെ പറയാ? Call her back. അവളെ തിരിച്ചു വിളിക്കൂ. Call her back. അവളെ തിരിച്ചു വിളിക്കൂ. Call her back. അവളെ തിരിച്ചു വിളിക്കൂ. തിരിച്ചു വിളിക്കൂ എന്നെങ്ങനെ പറയാ? Call her back. അവളെ തിരിച്ചു വിളിക്കൂ. Call her back. അവളെ തിരിച്ചു വിളിക്കൂ. Call her back. അവളെ തിരിച്ചു വിളിക്കൂ. അവരെ തിരിച്ചു വിളിക്കൂ എന്നെങ്ങനെ പറയാ? Call them back. അവരെ തിരിച്ചു വിളിക്കൂ. Call them back. അവരെ തിരിച്ചു വിളിക്കൂ. Call them back. അവരെ തിരിച്ചു വിളിക്കൂ. പറയൂ എന്നെങ്ങനെ പറയാം? Speak loudly. ഉറക്കെ പറയൂ. Speak loudly. ഉറക്കെ പറയൂ. Speak loudly. ഉറക്കെ പറയൂ. സ്വീകരിച്ചാലും എന്നെങ്ങനെ പറയാം? Please accept this money. ഈ പണം സ്വീകരിച്ചാലും. Please accept this money. ഈ പണം സ്വീകരിച്ചാലും. Please accept this money. ഈ പണം സ്വീകരിച്ചാലും. Please accept this money. ഈ പണം സ്വീകരിച്ചാലും എന്ന് പറയുന്ന പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.